ഫറോവമാർ കുഴിച്ചിട്ടിന്റെ മുന്നിൽ കാവൽ നിൽക്കുന്ന സ്ഫിങ്സാണ്. സ്ഫിങ്ക്‌സ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ പിശാചാണ്. ഇത് BC 2700-ലാണ്. അപ്പോൾ യൂറോപ്യൻ സിവിലൈസേഷൻ ഈജിപ്തിൽ അതിൻ്റെ മുമ്പ് വന്നു എന്നതിനാണ് ഈ തെളിവ് പറഞ്ഞത്. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവണില്ല, നല്ലോണം ചിന്തിക്കണം. അതായത് പിരമിഡുകൾക്ക് മുന്നിൽ കാവൽക്കാരനെ വെച്ചിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ നിങ്ങൾ? മനുഷ്യന്റെ ഉടലും സിംഹത്തിന്റെ തലയുള്ള ഒരു കാവൽക്കാരനുണ്ട് പിരമിഡുകൾക്ക്. അതാണ് സ്ഫിങ്ക്‌സ്. ചില ഈജിപ്ത് നാണയങ്ങളിലൊക്കെ കാണുന്നുണ്ട് സ്ഫിങ്സിന്റെ ഫോട്ടോ. സ്ഫിങ്ക്‌സ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് മനുഷ്യന്റെ തല, സിംഹത്തിന്റെ ഉടല്, ഫോട്ടോ കണ്ടിട്ടില്ലേ? അതാണ് സ്ഫിങ്ക്‌സ്. അബുൽ ഹോൽ എന്ന് പറയും അറബികൾ സ്ഫിങ്ക്‌സ്. സ്ഫിങ്ക്‌സ് എന്ന് പറഞ്ഞാൽ ആരാ? യക്ഷിയ. യൂറോപ്പിൽ ഈഡിപ്പസ് രാജകുമാരൻ യക്ഷിയെ ശപിച്ചതുകൊണ്ട് യക്ഷി സ്ഫിങ്ക്‌സ് എന്ന കല്ലായി എന്നാണ് യൂറോപ്യൻ വിശ്വാസം. ഏത് നായാട്ടുകാരനെയും ചതിക്കുന്ന യക്ഷിയായിരുന്നു സ്ഫിങ്ക്‌സ്. അങ്ങനെ ഈഡിപ്പസ് രാജകുമാരൻ ഒരിക്കൽ നായാട്ടിന് വന്നു. അപ്പോൾ ഈഡിപ്പസ് രാജകുമാരനെ തകർക്കാനും നശിപ്പിക്കാനും വേണ്ടി യക്ഷി പിന്നാലെ കൂടി. അപ്പോൾ യക്ഷിയെ ഈഡിപ്പസ് ശപിച്ചു. അപ്പോൾ ഈഡിപ്പസിന്റെ ശാപം കാരണം ഈ സ്ഫിങ്ക്‌സ് കല്ലായി മാറി. ഇതാണ് യൂറോപ്യന്മാർക്ക് സ്ഫിങ്സിനെ പറ്റിയുള്ള വിശ്വാസം. ഈ യക്ഷിയാണ് കാവൽ നിൽക്കുന്നത്. ആർക്ക്? പിരമിഡുകൾക്ക്. പിരമിഡ് എന്താണ്? ഫറോമാരെ കുഴിച്ചിട്ടതാ. ഏത് പിരമിഡിന്റെ മുന്നിലാണ് സ്ഫിങ്ക്‌സ് ഉള്ളത്? ഖൂഫുവിന്റെ പിരമിഡ് BC 2700-ലാണ്. ഇബ്രാഹിം നബി BC 1998-ലാണ്. അതായത് ഇബ്രാഹിം നബിയുടെയും 800 കൊല്ലം മുമ്പാണ് ഖൂഫുവിന്റെ പിരമിഡ്. അതിൻ്റെ പരിസരത്ത് നിന്ന് ഇബ്രാഹിം നബി പെണ്ണ് കെട്ടിയിട്ടുണ്ട്. അന്ന് അതൊക്കെ അവിടെ ഉണ്ട്. അതിൽ കെട്ടിയ പെണ്ണാണ് ഹാജർ. അതാണ് മുത്തുനബിൻ്റെ വല്യമ്മ. തല കൊടുത്ത് ചിന്തിക്കണം. ചരിത്രം പഠിക്കാത്തവർക്ക് അന്തം കിട്ടുന്നില്ല. അന്തം വേണമെങ്കിൽ ചരിത്രം പഠിക്കണം. മനുഷ്യരാശി എങ്ങനെ വന്നു, എന്താണ് മനുഷ്യന്റെ ചരിത്രം, ഇത് പഠിക്കണം. നിങ്ങൾക്ക് ഞാൻ പറയാനുള്ള കാരണം, ഓരോ ജനതക്ക് ആ ജനത്തിന്റെ സ്വഭാവമുണ്ട്. ലോകത്തിനെ എക്കാലത്തും നശിപ്പിച്ചത് യൂറോപ്പാണ്. ഏത് കാലത്തും നശിപ്പിച്ച യൂറോപ്പാണ്. ഇപ്പോൾ യൂറോപ്പാണ്. അക്കാലത്തൊക്കെ ചില പ്രദേശങ്ങളിൽ യൂറോപ്യൻ സിവിലൈസേഷൻ വന്നു. ആ ജനതയൊക്കെ നശിച്ചിട്ടുണ്ട്. ഫറോവമാർ നശിപ്പിച്ചതാരാ? European civilisation. അതിന് തെളിവ് ഇവിടെ പറഞ്ഞു ഞാൻ. അതിൻ്റെ തെളിവാണ് ഞാൻ ഈ പറഞ്ഞത്.
മനസ്സിലാവേണ്ട പറഞ്ഞ തെളിവാണ് പറഞ്ഞത്. എന്ത്? ഒന്ന് ത്രികോണം. ത്രികോണത്തിന്റെ പിതാക്കൾ അടിസ്ഥാനപരമായി യൂറോപ്യന്മാരാണ്. ത്രികോണമാണ് എല്ലാ ഷിർക്കിന്റെയും അടിസ്ഥാനം. ത്രികോണത്തെയാണ് തൗഹീദിന്റെ സൂറത്ത് വെട്ടിയത്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. മൂന്നിനെ ടക്കണ വെട്ടി. എന്തേ നാലാമത്തെ ഒരു വാക്കും കൂടി പറഞ്ഞു? നാലില്ല. നാലിന് അടിസ്ഥാനമുണ്ട്, മൂന്നിനില്ല. മൂന്നിൽ ശിർക്ക് കൂടിക്കൊള്ളും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പിരമിഡുകൾക്ക് മുഴുവനും ഈ ഒരു ശൈലി കണ്ടത്. എന്താ പിരമിഡിന്റെ ശൈലി? അതന്നെ അബുൽഹോല്, അതന്നെ സ്ഫിങ്ക്സ്, അതാണ് സ്ഫിങ്ക്സ്, അതന്നെ സ്ഫിങ്ക്സ്. പിരമിഡ് ഖൂഫുവിന്റെ പിരമിഡ് BC 2700-ലാണ്. BC 1900 Ibrahim നബി. BC 2700-ലാണ് ആര്? ഖൂഫുവിന്റെ പിരമിഡ്. അതിന്റെ കാവൽക്കാരനാ സ്ഫിങ്ക്സ്. സ്ഫിങ്ക്സ് എവിടുന്നാ വന്നത്? യൂറോപ്പിൽ നിന്ന്. അതായത് ഇബ്രാഹിം നബി ഈജിപ്തിലെത്തുന്നതിന് മുമ്പേ യൂറോപ്യൻ സിവിലൈസേഷൻ എവിടെയുണ്ട്? ഈജിപ്തിലുണ്ട് എന്നതിനാണ് ഈ തെളിവൊക്കെ പറഞ്ഞത്. ഇത് പഠിക്കണം. എന്തുകൊണ്ടാണ് ഇറാഖ് ഉൾപ്പെടുന്ന നാട്ടിന് എന്താ പറയുക? മെസോപ്പൊട്ടോമിയ എന്ന് പറയും. ഏതാണ് ഈ വാക്ക്? മെസോപ്പൊട്ടോമിയ. ഇതെന്താ വാക്ക? ഇത് ഗ്രീക്ക് പദമാണ്. ഗ്രീക്കിന് സിവിലൈസേഷൻ അപ്പോഴത്തിന് എവിടെ വന്നിട്ടുണ്ട്? ഇറാഖിൽ. അവരെ പ്രധാനപ്പെട്ട ആരാധനമൂർത്തി ആരാ? സൂര്യൻ. സൂര്യൻ ആരാധനമൂർത്തിയാക്കിയ ലോകത്തെ ഏറ്റവും വലിയ ജനത ഏതാ? യൂറോപ്യന്മാര്. അതിന്റെ കൂടെ ഇല്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം 4000 കൊല്ലം മുമ്പ് ജനിക്കുമ്പോൾ ബാബിലോണിയയിലെ ഏറ്റവും വലിയ മൂർത്തി ആരാ? സൂര്യൻ. സൂര്യനെ എക്കാലത്ത് മൂർത്തിയാക്കിയ ജനത ആരാ? യൂറോപ്യന്മാരല്ലാതാരാ? സൂര്യാരാധന ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് അലക്സാണ്ടർ ഏഷ്യക്കാരോട് യുദ്ധത്തിന് വന്നത്. എന്നാ അലക്സാണ്ടർ വരുന്നത്? അലക്സാണ്ടർ ജനിക്കുന്നത് BC 356-ലാണ്, മരിക്കുന്നത് BC 323-ലാണ്. 33-ാമത്തെ വയസ്സിൽ അലക്സാണ്ടർ മരിച്ചു. അലക്സാണ്ടർ സൂര്യാരാധകനാണ്. എന്തായിരുന്നു ലക്ഷ്യം? എന്തായിരുന്നു ലക്ഷ്യം? ലക്ഷ്യം ഈ ഏഷ്യൻ സംസ്കാരത്തെ നശിപ്പിക്കുക. ഏഷ്യൻ സംസ്കാരത്തിന്റെ ശുദ്ധമായ തനിമകളിൽ ഒന്നാണ് ഹിന്ദുമതം. ലോകത്തെ അതിപ്രധാനവും ആദിമ മതങ്ങളിൽപ്പെട്ട ഒരു മതമാണ് ഹിന്ദുമതം. എല്ലാ നന്മകളും മേളിച്ച മതമാണ് ഹിന്ദുമതം. ഹിന്ദുമതത്തെ നശിപ്പിച്ചത് അലക്സാണ്ടർ. ഹിന്ദുമതത്തിലെ 99% വേദഗ്രന്ഥങ്ങളും ചുട്ടരിച്ചു അലക്സാണ്ടർ.
ഇതൊന്നും പിന്നെ പഠിക്കപ്പെട്ടില്ല. ഇന്ന് ഏഷ്യക്കാരെന്ത് പറയും? ഈ ലോകത്ത് വലിയൊരു നന്മയാണ് ഹിന്ദുമതം. ഹിന്ദുമതം ഒരിക്കലും തിന്മയായിരുന്നില്ല, ഒരു നല്ല മതമാണ്. അള്ളാഹുത്തിന് ഇവിടെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ ഒരുപാട് നബിമാർ വന്നിട്ടുണ്ട്. ആ മതത്തിന്റെ വേദഗ്രന്ഥത്തിലെ 99% വേദഗ്രന്ഥം ഇന്ന് ഹിന്ദുക്കളുടെ കയ്യിൽ ഇല്ല. ഞാനാണ് പറയുന്നത്. എൻ്റെ പേര് റഹ്മത്തുള്ള ഖാസിമി. ഇത് സോഷ്യൽ മീഡിയയിൽ കയറും. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പറയാൻ പാടില്ലല്ലോ. അവർക്ക് എന്നോട് ചോദിക്കാം, അവരിൽ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ചോദിക്കാം. ഞാൻ പറയും, അവരെന്നെ പഠിക്കും, പഠിച്ചിട്ടുണ്ടാവും. പഠിക്കാത്തവർ പഠിക്കണം. ഇന്ന് 99% വേദം ഹിന്ദുക്കളുടെ കയ്യിലില്ല. ഹിന്ദുക്കളുടെ വേദാടിസ്ഥാനം എന്നാൽ ചതുർവേദമാണ്. സാമവേദം, അഥർവവേദം, യജുർവേദം, ഋഗ്വേദം. ഈ ചതുർവേദത്തിൽ അധിഷ്ഠിതമായ മതമാണ് ഹിന്ദുമതം. ലോകത്ത് ധർമ്മം പഠിപ്പിക്കാൻ ഏറ്റവും കാലത്ത് നിലകൊണ്ട, ഏറ്റവും കൂടുതൽ നിലകൊണ്ട ഒരു മതവുമാണ് ഹിന്ദുമതം. ചിന്തിക്ക്. അത് ഉദയം കൊള്ളുന്ന മതം എന്ന് ജനത എന്ന് പറഞ്ഞാൽ പേർഷ്യൻ ജനതയാണ്. അടിസ്ഥാനപരമായി ഹിന്ദുമതം ഇന്ത്യയുടെ മതവുമല്ല. ഇൻഡസ്വാലയിലേക്ക് പിന്നെ ഇറാനിൽ നിന്ന് ഒഴുകി വന്നതാണ്. ഒരു നിലക്ക് ഇന്ത്യയുടെ അതിർത്തി എന്നാൽ അത് ഇറാനാണ്. നമുക്ക് ഇന്ത്യയുടെ അതിർത്തി ഇറാൻ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? അതിനിടയിൽ പാകിസ്ഥാനും അഫ്ഗാനും ഉള്ളത് കൊണ്ടല്ലേ? ഈ പാകിസ്ഥാനും അഫ്ഗാനും ഇൻഡസ് വാലിയിലേക്ക് ചേർക്കപ്പെട്ടതാണ് ഒരു കാലത്ത്. ഇത് രണ്ടാണ് മാറ്റി വെച്ചാൽ ഇതൊക്കെ നമ്മുടേതായി. ഇതൊക്കെ വിശാലമായ ഇന്ത്യയാണ്. വിശാലമായ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വിശാലം തന്നെയാണ്. ലോകത്തൊരു നന്മയുടെ കേന്ദ്രമാണ് ഇന്ത്യ. മനസ്സിലാവേണ്ട പറഞ്ഞത്? അഫ്ഗാനാണ് നമ്മുടെ അതിർത്തിയെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത രാജ്യമേതാ? ഇറാൻ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത നാടാണ് മെസൊപ്പൊട്ടേമിയ, ഇറാഖ്. ഇറാൻ പിന്നെ നേരെ സെൻട്രൽ ഏഷ്യയിലേക്ക് തൊട്ട് കിടക്കാണ്. സെൻട്രൽ ഏഷ്യ യൂറോപ്പിനോട് തൊട്ട് കിടക്കാണ്. അപ്പോൾ ഒരു സബ്സ്റ്റേഷനാണ് എന്ത്? ഇറാൻ. ലോകത്ത് എല്ലാ നന്മകൾ കൊള്ളുകയും കൊടുക്കുകയും ചെയ്ത ഒരു സബ്സ്റ്റേഷനാണ് എന്ത്? ഇറാൻ. ഇറാനികളെയാണ് പിൽക്കാലത്ത് ആര്യന്മാരായി അറിയപ്പെട്ടത്. അല്ലെങ്കിലും ഇറാൻ എന്ന വാക്കുകൾ പത്തോട്ടം പറഞ്ഞു നോക്കി ആര്യനായി മാറും. ആര്യന്മാർ, ആരാര്യന്മാർ? ഇറാനികൾ. Iran, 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 Iran എന്ന് പറഞ്ഞാൽ എന്തായി? ആര്യനായി. ഇറാൻ മനസ്സിലാണ്ട് പറഞ്ഞത് ഇറാനികളാണ് ആര്? ആര്യന്മാർ. സബ്സ്റ്റേഷനാണ് എന്തിന്റെ? ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും യൂറോപ്പിന്റെയും ഇടയിലുള്ള സബ്സ്റ്റേഷനാണ് ഏത്? ഇതാ ഇറാൻ.
സബ്സ്റ്റേഷനാണ്, സബ്സ്റ്റേഷനാണ്. ഇതാണ് ഇറാൻ. ഈ ഇറാൻ എന്ന് പറഞ്ഞാൽ നോക്കൂ നിങ്ങൾ, ഇതാ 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 ഒരു കാലത്ത് നമ്മുടെ അതിർത്തി ഇതുവരെ വരും. പേനുണ്ട് കയ്യിൽ. ഒരു കാലത്ത് നമ്മുടെ അതിർത്തി ഇവിടെയാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ അതിർത്തി ഇതാ, ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. കണ്ടില്ലേ? നിങ്ങൾ കണ്ട മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇത് ഇന്ത്യയാണ്, ഇത് പാകിസ്ഥാനാണ്, ഇത് പാകിസ്ഥാനാണ്. ഈ പച്ചയിൽ കാണാൻ ഇത് പാകിസ്ഥാനാണ്, ഇത് അഫ്ഗാനാണ്, തൊട്ടടുത്തതേതാ? ഇറാൻ. അപ്പൊ ഈ ഒരു കാലത്ത് നമ്മുടെ അതിർത്തി ഇവിടെയാണ്. ഈ അതിർത്തി എന്ന് പറയുമ്പോൾ യൂറോപ്പിനോട് തൊട്ട് കിടക്കാണ്, തൊട്ട് കിടക്ക നേരെ ഇറാൻ, ഇതാ അഫ്ഗാൻ, അഫ്ഗാൻ തൊട്ടാണ് ഇറാൻ, ഇറാൻ തൊട്ടാണ് തുർക്കി. തുർക്കി എന്ന് പറഞ്ഞാൽ പകുതിയും പകുതിയാണ്, പകുതി ഏഷ്യയിലും പകുതി യൂറോപ്പിലുള്ള രാജ്യമാണ് ഏത്? തുർക്കി. തുർക്കിയോട് തൊട്ടാണ് ഇറാൻ, ഇറാനോട് തൊട്ടാണ് ഒരു കാലത്ത് നമ്മൾ. ഇതിന്റെ ഒരു കേന്ദ്രമാണ് സത്യത്തിൽ എന്ത്? പേർഷ്യ, ഇറാൻ. ഇറാനികളാണ് ആര്യന്മാര്. അവർ ഇങ്ങോട്ട് പോയി, അവരിങ്ങോട്ട് വന്നു. ഹിറ്റ്ലർ ആര്യനാണ്, അസ്ലി ഇറാനാണ്. മനസ്സിലായില്ല? അപ്പോൾ സബ്സ്റ്റേഷനാണ് എന്ത്? ഇറാൻ. ഇറാനിൽ നിന്ന് ഇങ്ങോട്ട് വന്നു ഒരു ജനത, ഇങ്ങോട്ട് പോയി, ഇങ്ങനെ ഇങ്ങോട്ട് പോയി. ഇപ്പൊ നോക്കൂ, ഇതാണ് ജർമ്മനി. ഇത് ജർമ്മനിയാണ്. ജർമ്മനിയിൽ ഭരിച്ചിരുന്ന ജർമ്മനിയിലെ പ്രധാന വർഗമാണ് ഏത്? ആര്? ആര്യന്മാര്. അവരെവിടെ നിന്ന് വന്നു? ഇറാനിൽ വന്നു. അവർ ഇറാനിൽ നിന്ന് വന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വർഗമാണ് ഏത്? ആര്യന്മാര്. എവിടുന്ന് വന്നു? ഇറാനിൽ നിന്ന് വന്നു. അവിടെ രൂപപ്പെട്ട പ്രധാനപ്പെട്ട മതമാണ് ഹിന്ദുമതം. ഇറാൻ, ഇറാഖ് ആ പ്രവിശ്യയിൽ രൂപപ്പെട്ട പ്രധാനപ്പെട്ട മതമാണ് ഹിന്ദുമതം. ആയിരക്കണക്കായ കൊല്ലം മനുഷ്യർക്ക് ധർമ്മം പഠിപ്പിച്ച മതമാണ് ഹിന്ദുമതം. നമ്മൾ ഈ നിസ്സാരപ്പെട്ട വിവരമില്ലായ്മ എഴുന്നള്ളിക്കരുത്. പക്ഷെ ആ മതത്തിന് പിന്നീട് എവിടെയാണ്, ആ മതത്തിന് പിന്നെ എവിടെയാണ് ഒരു വ്യതിയാനം വരുന്നത്? അതിൻ്റെ വേദഗ്രന്ഥം നശിപ്പിക്കപ്പെട്ടു. ആരെ വേദഗ്രന്ഥം നശിപ്പിച്ചത്? മാസിഡോണിയയിൽ നിന്ന് വന്ന അലക്സാണ്ടർ. പക്ഷേ ഈ അലക്സാണ്ടർ പിന്നീട് ഏഷ്യൻ രാജ്യങ്ങളെ അലക്സാണ്ട്രിയൻ സംസ്കാരം വിഴുങ്ങി. അപ്പോൾ നമ്മൾ അലക്സാണ്ടറെ ഗ്രേറ്റ് അലക്സാണ്ടർ എന്ന് വിളിക്കേണ്ടി വന്നു. അലക്സാണ്ടറെ പോലെ ഒരു വഷളൻ ലോകത്തില്ല, തനി വഷളൻ. അലക്സാണ്ടറുടെ അമ്മ ഒളിമ്പസാ. ഒളിമ്പസ് തുണി ഉടുക്കൂല. ജീവിതത്തിലെ മുക്കാൽ ഭാഗവും വിവസ്ത്രയായി ജീവിച്ച പെണ്ണാണ് ഒളിമ്പസ്.
മാസിഡോണക്കാരിയല്ല, പുറത്തുനിന്ന് കൊണ്ടുവന്നത്. ഫിലിപ്പിന് ഈ പെണ്ണിൽ അനുരക്തനായി ഫിലിപ്പ് അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. പക്ഷെ ഇവൾ വലിയ മാരണക്കാരിയാ. ആര്? ഒളിമ്പസ്. അതുകൊണ്ട് മാസിഡോണിയക്കാർക്ക് ഒളിമ്പസിനെ പേടിയായിരുന്നു. കൂടോത്രക്കാരിയാ. ആര്? ഒളിമ്പസ്. ഒളിമ്പസിന് ആകൊറ്റ കുട്ടിയുള്ളൂ, അതാണ് അലക്സാണ്ടർ. ഫിലിപ്പല്ല അച്ഛൻ എന്നാണ് പ്രധാന പക്ഷം. സ്യൂസാണ് പിശാചുക്കളുടെ തലവനാണ്. ആര്? The king of God's, ദൈവങ്ങളുടെയും രാജാവാണ് ആര്? സ്യൂസ്. സ്യൂസിന്റെ മകനാണ് ആര്? അലക്സാണ്ടർ. ഇതൊക്കെ ചില യാഥാർത്ഥ്യങ്ങളാണ്. ഈ അലക്സാണ്ടർ പിന്നീട് വന്നു ഇങ്ങോട്ട് കയറി, ഇവിടുന്ന് കയറി. അപ്പൊ ഇതൊരു സബ്സ്റ്റേഷനാണ്. ഒരു ഭാഗത്ത് നമ്മൾ ഇതന്നെ വിശാലമായൊരു ലോകം, വിശാലമായ ലോകം. അതിനിടയിൽ തൊട്ട് കിടക്കാണ് എന്ത്? ഇറാഖ്, ഇറാനി, ഇറാഖ്. ഇതൊക്കെ പിൽക്കാലഘട്ടത്തിൽ വെട്ടപ്പെട്ടതാണ്. ഇതൊക്കെ ഒന്നാ. അതിൻ്റെ നടുവിലൂടെ പോകുന്ന ഇത് നോക്കൂ നോക്കൂ നോക്കൂ. ഇതാണ് മെഡിറ്ററേനിയൻ, ഇതാണ് മെഡിറ്ററേനിയൻ, ഇതാണ് ജെറൂസലേം, ഇതാ ജെറൂസലേം, ഇതാണ് മെഡിറ്ററേനിയൻ. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതാ നോക്കൂ നോക്കൂ നോക്ക് നോക്ക്. ഇവിടെ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹിജ്റ വന്ന് ഇങ്ങോട്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പ് കൻആനും ഇങ്ങോട്ട് ഹിജ്റ വന്നു. അതുകൊണ്ട് ഈ ദേശത്തിന് പിന്നീട് ജെറൂസലേം എന്ന പേരിൽ അറിയപ്പെട്ടു. പിൽക്കാലഘട്ടത്തിൽ ഇതാണ് ഗ്രീസ്, ഇവിടെയാണ് ഏതൻസ്. ലോകം കണ്ട എല്ലാ പൈശാചിക തിന്മകളുടെയും കേന്ദ്രമാണ് ഒരു കാലത്ത് എന്ത്? ഗ്രീസ്. ഇവർ കയറി വന്നു. ഇവർ കയറി വരാൻ തുർക്കിക്ക് ഇവിടെ ചെറിയൊരു പോയിന്റ് ഉണ്ട്, ചെറിയൊരു പോയിന്റ്, നീന്തിയ കിടക്ക, അത്രയേ ഉള്ളൂ. മനസ്സിലായല്ലോ? അത് കടന്നു വരും. തുർക്കി എന്ന് പറഞ്ഞ ഒരു കേന്ദ്രമാണ്. ഇതാണ് ഇസ്താൻബുൾ. ഇത് നേരെ ഗ്രീസ് വന്നിട്ട് ഇങ്ങോട്ട് കുത്തും. ഇത് ഇസ്ലാമാബാദാണ്, അല്ലെങ്കിൽ അത് ഇസ്താൻബുളാണ്. ഇസ്ലാമാബാദ് അല്ല, സോറി, ഇത് ഇസ്താൻബുളാണ്. Then ഇത് യൂറോപ്പ് അവസാനിക്കുകയാണ്. അവിടെ യൂറോപ്പിൻ്റെ ഇതെങ്ങനെ വന്നിട്ട്
ഇതിനിടയിൽ ഒരു ഏരിയ ഉണ്ട്.
ഇതാണ് ഗോൾഡൻ ഹോൺ. ഇത് കരിങ്കടൽ, ഇത് മെഡിറ്ററേനിയൻ.
അപ്പൊ ഇത് കയറി വന്നു അവർ. ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ ജനത പിന്നെ ഇങ്ങോട്ട് കയറി.
റോമിൽ ഒരു കാലഘട്ടത്തിൽ ഭരണം നഷ്ടപ്പെട്ടു പോയി. റോമിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഒരു കാലത്ത് വലിയ പ്രശ്നമുണ്ടായി റോമിൽ. റോമിൽ പ്രശ്നമുണ്ടായപ്പോൾ റോമക്കാർ എന്ത് ചെയ്തു? റോമക്കാർ നേരെ ഇവിടെ നിന്ന് റോമിനെ പറിച്ചു നട്ടു ഇങ്ങോട്ട്. രണ്ടാം റോം, അതാണ് ബൈസന്റൈൻ റോം. ബൈസന്റൈൻ റോം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ തുർക്കിയാണ്.
AD 4-ാം നൂറ്റാണ്ടിൽ റോമൻ സാമ്രാജ്യം തകർന്നുപോയി. അപ്പോൾ അവർ പറിച്ചു നട്ട രണ്ടാം റോമാണ് ബൈസന്റൈൻ റോം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് റോമക്കാർ വന്നു, റോമക്കാർ വന്നു, റോമക്കാരോ യുദ്ധത്തിന് വന്നു എന്നൊക്കെ ചരിത്രം പല സ്ഥലത്തും കാണാം. അത് രണ്ടാം റോമാണ്, ഒന്നാം റോമല്ല. ഒന്നാം റോം AD 4-ാം നൂറ്റാണ്ടിൽ തകർന്നിട്ട് ഒന്നാം റോം പിന്നെ ഒരു വ്യവസ്ഥാപിത ഭരണം വരുന്നത് AD 10-ാം നൂറ്റാണ്ടിലാണ്. അതിനിടയിൽ 7-ാം നൂറ്റാണ്ടിൽ നബി വന്നുപോയി, തിരിഞ്ഞിട്ടില്ല. നബി വരുന്ന കാലഘട്ടത്തിലെ റോം എന്ന് പറഞ്ഞാൽ ബൈസന്റൈൻ റോമാണ്.
ആ ബൈസന്റൈൻ റോമിന്റെ കേന്ദ്രം റോമല്ല, എവിടെയാണ്? തുർക്കി. തുർക്കിയുടെ തലസ്ഥാനത്തിന്റെ പേരെന്താ? കോൺസ്റ്റാന്റിനോപ്പിൾ. പിന്നെ AD 15-ാം നൂറ്റാണ്ടിൽ മുഹമ്മദുൽ ഫാത്തിഹ് വന്നപ്പോൾ അതിന് ഇസ്താൻബൂൾ എന്ന് പേരിട്ടു, പേര് മാറ്റി. കോൺസ്റ്റാന്റിനോപ്പിൾ എന്നതിന് പേര് വരാനുള്ള കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അതിന് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പേര് വന്നത്? കോൺസ്റ്റാന്റൈൻ ചക്രവർത്തി AD 4-ാം നൂറ്റാണ്ടിലാണ് അവിടെ ഒരു റോമൻ സിവിലൈസേഷൻ കൊണ്ടുവന്നത്. കോൺസ്റ്റാന്റൈൻ ചക്രവർത്തി. അതുകൊണ്ട് കോൺസ്റ്റാന്റൈനിലേക്ക് AD 4-ാം നൂറ്റാണ്ടിൽ റസൂലുള്ളാഹിക്ക് നുബുവത്ത് കിട്ടണമെന്ന, റസൂലുള്ള ജനിക്കുന്നത് AD 6-ാം നൂറ്റാണ്ടിൽ, നുബുവത്ത് കിട്ടുന്നത് AD 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ. 571 ജനിച്ചു, 610 നുബുവത്ത് കിട്ടി. മനസ്സിലാണ്ടോ? അതായത് AD 6-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് റസൂലുള്ള ജനിക്കുന്നത്. AD 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നുബുവത്ത് കിട്ടി. 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നുബുവത്ത് കിട്ടി. AD 4-ാം നൂറ്റാണ്ടിൽ റോമൻ എംപയർ തകർന്നു ഇറ്റലിയിൽ. ആൻഷ്യന്റ് റോമൻ എംപയർ, പഴയകാലത്ത് റോമൻ എംപയർ. പിന്നെ ഹോളി റോമൻ എംപയർ ഉണ്ടാക്കി ലാറ്റിൻ ചർച്ചിന്റെ കീഴിൽ AD 10-ാം നൂറ്റാണ്ടിൽ. അപ്പോൾ 4-ാം നൂറ്റാണ്ടിൽ ആൻഷ്യന്റ് റോമൻ എംപയർ തകർന്നു. AD 10-ാം നൂറ്റാണ്ടിൽ ഹോളി റോമൻ എംപയർ ഉണ്ടായി. അതിനിടയിൽ AD 7-ാം നൂറ്റാണ്ടിൽ നബി വന്നുപോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള വരുന്ന കാലത്ത് റോമാ സാമ്രാജ്യം ഏതാണ്? ബൈസന്റ് റോമൻ സാമ്രാജ്യം. അതിന്റെ ഫൗണ്ടറാണ് ആര്? കോൺസ്റ്റാന്റൈൻ ചക്രവർത്തി. അയാളുടെ ഓർമ്മക്ക് വേണ്ടി ആ പട്ടണത്തിന് എന്ത് പേരിട്ടു? കോൺസ്റ്റാന്റിനോപ്പിൾ, കസ്തന്തീൻ. കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയുടെ അമ്മയാണ് ഹെലാന. ഹെലാനയാണ് മദർ ഓഫ് ചർച്ച് ഉണ്ടാക്കിയത് ലോക ചരിത്രത്തിലെ എന്ത് ചർച്ച് ഓഫ് നേറ്റിവിറ്റി.
എല്ലാ ചർച്ചുകളുടെയും അടിസ്ഥാനം ചർച്ച് ഓഫ് നേറ്റിവിറ്റിയാണ്. അതുണ്ടാക്കിയത് ഹെലാനയാണ്. ഹെലാന കോൺസ്റ്റാന്റൈൻ അമ്മയാണ്. ലോക ചരിത്രത്തിലെ ആദ്യത്തെ കുരിശുപള്ളി ഉണ്ടാക്കിയതും അവരാണ്. കുരിശുപള്ളി, ആദ്യത്തെ കുരിശുപള്ളിയാണത്. അതിനു മുമ്പ് ഒരു പള്ളിയുടെ സംസ്കാരം, ഒരു ചർച്ചിന്റെ സംസ്കാരം, പ്രധാന ചരിത്രമനുസരിച്ച് ഒരു ചർച്ചൻ സംസ്കാരം ക്രിസ്ത്യാനിറ്റിയിലില്ല. ഹെലാനയാണ് മനസ്സിലാവേണ്ട പറഞ്ഞത്. ആദ്യത്തെ കുരിശുപള്ളിയുടെ ഉപജ്ഞാതാവ് അവരാണ്. അവരുടെ മകനാണ് കോൺസ്റ്റാന്റൈൻ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ഓർമ്മക്ക് വേണ്ടി പിൽക്കാലഘട്ടത്തിൽ ആ പട്ടണത്തിന് നൽകിയ പേരാണ് എന്ത്? കോൺസ്റ്റാന്റിനോപ്പിൾ. ഏതുപോലെ യൂറോപ്യൻ സിവിലൈസേഷൻ ഈജിപ്തിലേക്ക് കയറി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണം ഏതാ? അലക്സാണ്ട്രിയ. അലക്സാണ്ട്രിയ ആരുടെ ഓർമ്മ കിട്ട പേരാണത്? അലക്സാണ്ടറുടെ. ആരാ പേരിട്ടത്? ടോളമി. ടോളമി ആരായിരുന്നു? അലക്സാണ്ടറുടെ പ്രധാനമന്ത്രി. പിന്നീട് അലക്സാണ്ടർ രാജ്യം നാലായി വിഭജിക്കപ്പെട്ടപ്പോൾ ഈജിപ്ത് ലഭിച്ചത് ആർക്കാണ്? ടോളമിക്കാണ്. ടോളമി രാജവംശം സ്ഥാപിക്കപ്പെട്ടു. ടോളമി രാജവംശത്തിന്റെ അവസാനത്തെ രാജ്ഞിയാണ് ക്ലിയോപാട്ര. ആ ക്ലിയോപാട്രയെ പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു AD 1-ാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ. ആര്? BC 1-ാം നൂറ്റാണ്ടിന്റെ പകുതിയിൽ വന്നു. കൃത്യമായി പറഞ്ഞാൽ AD 46 വന്നു. BC 46 വന്നു. ആര്? Julius Caesar. Caesar കല്യാണം കഴിച്ചു ആരെ? ക്ലിയോപാട്രയെ. ക്ലിയോപാട്ര ആരാ? ടോളമി രാജവംശത്തിലെ അവസാനത്തെ റാണി, അവസാനത്തെ രാജ്ഞി. ആരാ ടോളമി രാജവംശം സ്ഥാപിച്ചത്? ടോളമി ഒന്നാമൻ. നക്ഷത്ര രാശികളിൽ വലിയ ജ്ഞാനിയുമായിരുന്നു ടോളമി. ടോളമി സ്ഥാപിച്ചതാണ് എന്ത്? Alexandria library. അടിസ്ഥാനപരമായി അവരെല്ലാം കൂടോത്രക്കാരാണ്. അവരുടെ മനസ്സിലാണ്ട് പറഞ്ഞത് ഇതൊക്കെ ചിന്തിക്കണം. കൂടോത്രം എന്ന കൂടോത്രം, സിഹർ, ബ്ലാക്ക് മാജിക്, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നക്ഷത്രശാസ്ത്രമാണ്. അതുകൊണ്ടാണ് മൻ ഇഖ്തബസ ശുഅബത്തൻ മിനൻ നജ്മി ഫഖദ് ഇഖ്തബസ ശുഅബത്തൻ മിനസ് സിഹ്ർ എന്ന റസൂലുള്ളാഹിന്റെ ഹദീസ്. ആരെങ്കിലും നക്ഷത്രശാസ്ത്രത്തിന്റെ ഒരു ഭാഗം പഠിച്ചാൽ അയാൾ സിഹറാണ് പഠിച്ചത്. നക്ഷത്രശാസ്ത്രം പഠിക്കുന്നത് എന്തിനു വേണ്ടിയാ? സിഹറിന് വേണ്ടി. ജ്യോതിഷം ഒക്കെ ബന്ധമുണ്ട്, ആസ്ട്രോണമി ഒക്കെ ബന്ധമുണ്ട്. മനസ്സിലാണ്ടോ? വലിയ
ഒക്കെ ബന്ധമുണ്ട്. ആസ്ട്രോളജി ഒക്കെ വലിയ ബന്ധമുണ്ട്. നിങ്ങൾ ഓരോന്നും ചോദിച്ചാൽ ഞാൻ കൊടുക്കും. അതേ സമയത്ത് എനിക്കതറിയും, ഞാനത് പറയുന്നതിലേ ബുദ്ധിമുട്ടുള്ളൂ. ഒരു ജനതയെ വസ്തുത മനസ്സിലാക്കി കൊടുക്കാതെ ആ ജനതയുടെ മുന്നിൽ ഒരു വിജ്ഞാനം പറഞ്ഞു കൊടുത്താൽ അതുകൊണ്ട് വസ്വാസയുണ്ടാവും. ഇതിൻ്റെ കപ്പുറവും എനിക്കറിയും. ഞാനത് സോഷ്യൽ മീഡിയ പറയാത്തതാണ്. ഇത് ജനങ്ങൾ കേൾക്കും. ജനങ്ങൾക്കത് മനസ്സിലാക്കാൻ അതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാത്ത കാലത്തോളം അവർക്ക് ഫിത്ന സംഭവിക്കും. അതിൽ യാതൊരു ഖൈറും ഇല്ല, ഒറ്റ ഖൈറും ഇല്ല. അടിസ്ഥാനപരമായി അതിന് രണ്ട് ടീമേ ഉള്ളൂ. അള്ളാനെ പിടിച്ചവരും നക്ഷത്രം പിടിച്ചവരും. അള്ളാനെ പിടിച്ചവരും മുഅ്മിനീങ്ങളായി, നക്ഷത്രം പിടിച്ചവർ മുശ്രിക്കീങ്ങളായി. ബസ് കഴിഞ്ഞു. ഇനി വർത്താനല്ല, വർത്താനം ഇനി വേറൊന്നുമില്ല. ലോകത്ത് രണ്ട് തരം പഠനങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അള്ളാനെ പഠിക്കും. മുഅ്മിനീങ്ങൾക്കൊരവലംബുണ്ട് പഠനത്തിന്, ഒരവലംബം. ഇപ്പൊ ഒരു കുട്ടി ഒരു കുഴിയാനൻ്റെ കുഴി കാണുകയാണെങ്കിൽ ആ കുട്ടി മാന്തി മാന്തി പോവും. എന്തുകൊണ്ട്? കുട്ടിക്കൊരവലംബുണ്ട്. അതാരാ? കുഴിയാന. ഒരു പഠനത്തിനൊരു അവലംബ് വേണം. മുഅ്മിനീങ്ങൾ പഠിക്കും, മാന്തും. ആരെ കിട്ടാൻ? അള്ളാനെ കിട്ടാൻ. മുഅ്മിനല്ലാത്ത മാന്തും, കൂടോത്രം കിട്ടാൻ. അതിൻ്റെ ആധാരമാണ് എന്ത്? നക്ഷത്രശാസ്ത്രം. എന്തെന്നെ വർത്താനം പറയേണ്ട ആവശ്യം.
ഒരു പഠനത്തിനൊരു അവലംബം വേണം.
നമ്മൾ നോക്കൂ, ജോലിക്ക് വേണ്ടി പഠിക്കുക എന്നത് 20-ാം നൂറ്റാണ്ട് തുടങ്ങിയ ഒരു തോന്നിയാസാണ്. ജോലിക്ക് വേണ്ടി പഠിക്കുക. ഇപ്പം നമ്മളൊക്കെ ജോലിക്ക് വേണ്ടിയല്ലേ പഠിക്കുന്നത്. ഇന്ന് പഠനമൊക്കെ ജോലിക്കാണ്. പഠനം ജോലിക്കാക്കെന്ന് പറഞ്ഞ പെട്ടിത്തരാണ്.
പഠനത്തിനൊരു അവലംബമുണ്ട്, അതിൻ്റെ ആഴം വരെ പഠിക്കണം. അപ്പോൾ തൊലിപ്പുറത്ത് മാത്രം എന്ത് പഠനം? ജോലിക്ക് പിടിച്ചാൽ ജോലി കിട്ടിയാ പഠനം നിർത്തി. പഴയ കാലത്ത് അങ്ങനെയല്ല. പഠിക്കണം, പഠിച്ച് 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 പഠിച്ചു. ഓരോരുത്തർക്കും അവരവരുടെ അവലംബത്തെ കിട്ടണം. മുഅ്മിനീങ്ങൾക്ക് പഠിച്ചവനെ കിട്ടണം, മുഅ്മിനല്ലാത്തവർക്ക് സിഹർ കിട്ടണം. നക്ഷത്രരാശിയുടെ അടിസ്ഥാനം
സിഹറാണ്, ബ്ലാക്ക് മാജിക്.
രണ്ട് കാര്യ ജനങ്ങൾ പഠിച്ചിട്ടുള്ളൂ, ഒന്ന് തൗഹീദ്,
ഒന്ന് സിഹർ.
സിഹർ പഠിച്ചവർക്ക് വന്നു ചേരുന്ന സ്വക്കടാണ് ഷിർക്ക്. ഷിർക്ക് എന്ന് പറഞ്ഞതിൽ ഷിർക്ക് എന്നത് ആ കുപ്പായം ചുറ്റിയാലേ സിഹർ പഠിക്കാൻ പറ്റുള്ളൂ. തൗഹീദ് എന്ന കുപ്പായം ചുറ്റിയാലേ ഈമാനിലെത്തുള്ളൂ. നിങ്ങൾ എന്റെ കൂടെ ഇല്ല. തൗഹീദ് എന്ന കുപ്പായത്തെ ചുറ്റിയാൽ ആണ് എന്ത് കിട്ടുക? ഈമാൻ കിട്ടുക. ഈമാനാണ് കിട്ടേണ്ടത്, അതിനാണ് പോണത്. അതിനാ കുപ്പായിട്ട് പോണം. ഷിർക്കിന്റെ കുപ്പായിട്ട് പോയാലേ എന്ത് കിട്ടൂ? സിഹർ കിട്ടുള്ളൂ. സിഹർ തേടി പോവാണ്, ബ്ലാക്ക് മാജിക്. ഒന്ന് ഭൗതിക താല്പര്യം, ഒന്ന് ദൈവം എന്ന മാത്രം താല്പര്യം. തൗഹീദ് ഈമാൻ തേടി പോയതിന് ഒറ്റ ലക്ഷ്യമല്ലേ ഉള്ളൂ, എന്ത്? അല്ലാഹ്.
സിഹിർ തേടിപ്പോനോ എൻ്റെ പൈസ എനിക്ക് കിട്ടണം, എൻ്റെ പെണ്ണുങ്ങളെ എനിക്ക് കൊണ്ടുപോകണം, ഇതാണ് സിഹിർ. എന്തിനാ സിഹിർ വന്നത്?
മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി. ഭാര്യനും ഭർത്താവിനെയും വിട്ടിരിക്കണം എന്തിനാ? ഒരു നമ്മൾ രണ്ട് കടക്കി കിടന്നിട്ട് നിങ്ങൾക്ക് എന്താ കാര്യം? ഓളെയും കൊണ്ട് പോകാം. നിങ്ങളിവിടെ സ്ഥലത്തുണ്ടോ? നിങ്ങൾ എവിടുന്ന വരുന്നത്?
എന്തിനാ സിഹിർ വന്ന്? ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി. എന്തിനാ സിഹിർ വന്ന്?
واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت.
എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ പറയണ എന്താണ്? വയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി. ഒരു പെണ്ണിനെയും അവളെ ഭർത്താവിനെയും ഇടയിൽ വിട്ടുപിരിക്കാൻ വേണ്ടിയാണ് എന്തുണ്ടായത്? സിഹിർ. എന്തിനാ വിട്ടിരിക്കുന്നത്? പറയും മനുഷ്യന്മാരെ, ഒരു പെണ്ണിന് പുതിയ പെണ്ണിനെ ഓളെ പുതിയ പെണ്ണിനെ വെട്ടി വിരിച്ചിട്ട് ഓല് രണ്ട് കിടക്കി കിടന്നിട്ട് എന്താ കാര്യം? ഓല് ഒറ്റ കിടക്കി കിടന്ന് അങ്ങക്കോളെ കൊണ്ടുപോകാൻ നടക്കും. രണ്ട് കിടക്കി കിടന്നാൽ പിന്നെ ഓളെയും കൊണ്ടുപോകല്ലോ.
നിങ്ങളൊക്കെ ഇവിടുന്ന് വരുന്നത്? അല്ല, അന്തരുള്ള നാട്ടിൽ കൂടെ വന്നാലും കുറച്ച് അന്തല്ലോ. ഒരു കാര്യം പറയുമ്പോൾ വെച്ചാൽ ഇതെന്തിനാണ്?
ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി. അതിന് ചിലപ്പോൾ ഈ കൂടോത്രം ചെയ്തു കൊടുക്കുന്ന ആൾ നിമിത്തവും അയാൾക്ക് കിട്ടേണ്ട പൈസയാണ്, അത് ദുനിയാവുമാണ്. ചെയ്യിപ്പിക്കണോനോ ഓളെയും കൊണ്ട് പോകും വേണം. ചെയ്തു കൊടുക്കണ ഒരു ആസാമി ഉണ്ടാവും. ചിലപ്പോ അയാൾ തന്നെ ചെയ്യുന്നത് അയാൾ തന്നെ ഓളെയും കൊണ്ട് പോകും. ചിലപ്പോ വേറെ ചെയ്ത് കൊടുക്കേണ്ടി വരും, അവനും ഓളെയും കൊണ്ട് പോകേണ്ടി വരും, അപ്പൊ പൈസ കൊടുക്കും. ഇങ്ങനത്തെ ഒരു താല്പര്യം മുഅ്മിനില്ല. മുഅ്മിന് പെണ്ണ് കിട്ടിയപ്പോലും അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, പെണ്ണ് കിട്ടിയത് പോലും അള്ളാഹ്ക്ക് വേണ്ടിയാണ്. തസവ്വജുൽ വദൂദൽ വദൂദ ഫഇന്നി ഉഫാഖിറു ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. എനിക്ക് അഭിമാനം പറയണം, നിങ്ങളെമ്പാടും സത്യത്തിന്റെ ആളുകൾ ഉണ്ടാവണം. അപ്പം എനിക്ക് അഭിമാനമാണ്.
ഞാൻ വന്നത് മുതലായിട്ടുണ്ട്. അപ്പം നമ്മൾ പെണ്ണെട്ടിയത് റസൂലുള്ളാഹിക്ക് അഭിമാനം പറയാൻ വേണ്ടിയാണ്. മനസ്സിലായില്ല? നിങ്ങൾ കല്യാണം കഴിക്കണം, കുട്ടികളുണ്ടാവണം, അവർക്കൊക്കെ നന്മ പഠിപ്പിക്കണം. അപ്പൊ എനിക്ക് അഭിമാനം പറയും അന്ത്യനാളിൽ എൻ്റെ ആളുകളുണ്ട്. അപ്പൊ നമ്മൾ കല്യാണം കഴിച്ചാൽ വേണ്ടിയാ, റസൂലുള്ളാഹിക്ക് വേണ്ടിയാണ്, അല്ലേ?
അതിൽ പലതുണ്ട്. നമ്മൾക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നു പോകണം. പക്ഷെ അതിന്റെ പ്രമുഖമായ ലക്ഷ്യം അതാണ്. പ്രമുഖമായ ലക്ഷ്യം, പ്രമുഖമായ ലക്ഷ്യം.